ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് തിരുവോണാണ്. അപ്പൊ
അപ്പോ
നമ്മൾ ബിരിയാണി ഉണ്ടാക്കും, പായസം ഉണ്ടാക്കും,
ആ പിന്നെന്താ പിന്നെന്താ ഉണ്ടാക്കല്?
സലാഡ് ഉണ്ടാക്കും, അച്ചാർ ഉണ്ടാക്കും,
ആ എന്നിട്ട് തിന്നും അല്ലേ?
പിന്നെ ഹലോ ഗായ്സ്, ഇന്ന് അച്ഛന് പൂവിടാണ് കേട്ടാ. അച്ഛാ അല്ലേ? അപ്പൊ ഞങ്ങളുടെ വീട്ടില് ബിരിയാണി ഒക്കെ ഉണ്ടാക്കാൻ പോകും. ഹലോ ഗായ്സ്, ഞങ്ങൾ തിരുവോണത്തിലിട്ട പൂക്കളം കാണിച്ചത് അതാ.
യെസ്, അതെ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ. ഓണം അടിപൊളിയാക്കുക. പിന്നെ ഇന്നലെ നമ്മുടെ ക്ലാസ്സിലെ ഓണപരിപാടിയൊക്കെ ആയിരുന്നു. എന്തായാലും കളറായിട്ടുണ്ട് പരിപാടിയൊക്കെ. അതിൻ്റെ വീഡിയോ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും വ്ളോഗ്. അപ്പൊ എന്തായാലും എല്ലാവരും പോയിട്ട് സപ്പോർട്ട് ചെയ്യുക, കാണാത്തവർ പോയിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇന്ന് തിരുവോണമായിട്ട് നമ്മൾ ഇവിടെ വീട്ടിൽ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ഒന്നുമില്ല, ഒന്നും ഉണ്ടായിട്ടല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ സദ്യയായിരുന്നു ക്ലാസ്സിൽ. അപ്പം ഇന്ന് ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ നമ്മളെ വിശേഷങ്ങളാണ് നിങ്ങളെ മുന്നിൽ കാണിക്കാൻ പോകുന്നത്. അപ്പം എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്ത് എല്ലാവരും മുഴുവനായിട്ട് കാണണം.
ഹലോ ഗായ്സ്, എന്റെ ഡ്രസ് എങ്ങനെയുണ്ട്? ഇത് ഓണക്കോടിയാ.
അജുവിൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട് ഗൈസ്? പറയൂ. സൂപ്പർ.
ഇതൊക്കെ
ആ ബെൽറ്റൊക്കെ ഉണ്ടേ, കറങ്ങുന്ന ബെൽറ്റ് അല്ലേ?
കുട്ടികളെന്തേലും പറഞ്ഞോളി.
ഗൈസ്, വെളുത്തുള്ളി ഇങ്ങനെ അരിഞ്ഞോണ്ടിരിക്കുകയാണ്. പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഒരാളവിടെ പിണങ്ങിപ്പോയിരിക്കുന്നുണ്ട്. അജോ, ഇങ്ങോട്ട് വാ.
അപ്പോൾ നമ്മൾ ബിരിയാണി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് ചിക്കനും പൊരിച്ചിരുന്നു. അത്യാവശ്യം നല്ല ഫ്ലേവറുള്ള ഒരു ചിക്കനാണ്, ചിക്കൻ മസാല ഉണ്ടായിരുന്നു. അപ്പോൾ അതിട്ടിട്ട് പൊരിച്ചതാണ്. എന്തായാലും എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഫുഡ് കഴിച്ചാൽ മതി. അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ ദമ്മ് പൊട്ടിക്കാൻ പോകുന്നു. കുറച്ചേരം വെച്ചിരുന്നു കേട്ടോ ദമ്മില്.
ഒരു മിനിറ്റ്,
ആഹാ, നല്ല മണം വരുന്നുണ്ട്.
ഒരു മിനിറ്റ്.
കുറച്ച് നമുക്ക് കുറച്ച് ചോറ് മാറ്റി വെക്കാം. ഇതെന്താ കരിഞ്ഞാണ്? ഞങ്ങൾക്കല്ലേ എന്നാലേ? ഓ വാവ് വാവ്.
ബിരിയാണി ബിരിയാണി, എണ്ണൊന്നും ചേർക്കാത്ത നാടൻ ബിരിയാണി, ഡയറ്റ് ബിരിയാണി.
ഇരിക്കേ, അല്ല ഇട്ടിട്ടൂടെ നന്ന.
ഇപ്പുറത്തിരിക്കും, നല്ല ഇല ഇതല്ലേ. തിന്നിട്ട് എങ്ങനെ ഉണ്ട് പറയും. ചൂടുണ്ടാവും.
ചിക്കൻ പൊരിച്ചിട്ടാ അമ്മ, ചിക്കൻ പൊരിച്ചിട്ടാ. ചിക്കൻ പൊരിച്ചു. എല്ലുണ്ടോ? എല്ല് എല്ല് എല്ലുണ്ടോ?
തിന്നോക്ക അജ, തിന്നിട്ട് എങ്ങനെ ഉണ്ട് പറയും. നല്ല രസമുണ്ട് ട്ടാ. എന്നാ ഗൈസ്, സെറ്റ് അല്ലേ? ഇതൊക്കെ അജ എങ്ങനെയുണ്ട്?
അവരെവിടെ ഇരുന്നാണ് ജ്യൂസിൽ വിഷം കലക്കിയതെന്നും ആ വിഷക്കുപ്പി കാണാൻ ആ ടീമിനെ വെപ്രാളത്തിൽ തട്ടിത്തെറിപ്പിച്ചത് പോലും അതിവിടെയല്ല കിടക്കുന്നത്.
കുറച്ച് ചിക്കൻ പൊരിച്ചിരുന്നു, കുറച്ച് ടേസ്റ്റ്.
ഇത്ര കൃത്യമായി അത് വെറുതെ ഭൂമി കിടക്കുമെന്ന്.
ഹായ് ഗായ്സ്, അപ്പൊ ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞ് കുറച്ച് എഡിറ്റിങ്ങും പരിപാടികളും ഉണ്ടായിരുന്നു. ഒരു റീല് സെറ്റ് ചെയ്യാണ്ടായിരുന്നു. ഇന്നലെ ഓണപ്പരിപാടിന്റെ ക്ലാസ്സിലെ പരിപാടിന്റെ ഒരു റീല് സെറ്റ് ചെയ്യാണ്ടായിരുന്നു. അപ്പൊ അതിന്റെ എഡിറ്റിങ്ങിലും കാര്യങ്ങളും ഇവർ രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു. അപ്പൊ സമയം ഏകദേശം 6 മണി അല്ലേ? 6, 6:15. ഞങ്ങള് ഇപ്പൊ സിനിമക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഹൃദയപൂർവ്വം. അപ്പൊ ലാലേട്ടന്റെ പടം.
ലാലേട്ടാ.
അപ്പൊ ലോക ഞാൻ കണ്ടതാണ്, അതുകൊണ്ട് ഹൃദയപൂർവ്വത്തിന് പോകാന്ന് വിചാരിച്ചു. പിന്നെ അമ്മയുണ്ട്, അപ്പൊ അതുകൊണ്ട് ലാലേട്ടന്റെ പടമാകുമ്പോ ഫാമിലി ആയിട്ട് പോണ അതല്ലേ ബെറ്റർ. അങ്ങനെ പോവാന്ന് വിചാരിച്ചു. പിന്നെ ഇവളൊന്നും കണ്ടിട്ടില്ല കേട്ടോ ലോക, ഒന്നും കൂടി പോയി കാണണമെന്നുണ്ട് എനിക്കും. എന്തായാലും ഹൃദയപൂർവ്വത്തിനാണ് പോണേ. എന്തായാലും നമുക്ക് അവിടെ വെച്ചിട്ട് കാണാം. ഓക്കെ.
സിനിമക്ക്.
കുറച്ച് നാളായിട്ട് നമ്മുടെ കുടുംബത്തിൽ എന്തൊക്കെയോ ദോഷങ്ങളുണ്ട്. ഇപ്പൊ തന്നെ.
പടം ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ നൈസായിട്ട് പോയി. നല്ല കോമഡികളൊക്കെ ഉണ്ടായിരുന്നു. മോഹൻലാലും സംഗീതും കോമ്പിനേഷനൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ പടം കഴിഞ്ഞ് ഗൈസ്.
കുഴപ്പമില്ല ഗൈസ്, ഇങ്ങനെ കണ്ടിരിക്കാം. ഒരു ഫീൽ ഗുഡ് പടമാണ്. പിന്നെ കോമഡികളൊക്കെ ഉണ്ട് അത്യാവശ്യം. അങ്ങനെ രസമായിട്ട് ഇങ്ങനെ കണ്ടിരിക്കുക. അനുവിനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അമ്മയ്ക്കും. അമ്മക്ക് നല്ല പൊട്ടിച്ചിരിക്കുന്നുണ്ട് ചില സീനൊക്കെ കാണുമ്പോൾ. എന്തായാലും നൈസായിരുന്നു ഗൈസ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ഗൈസ്.